ഹായ്, ഹലോ, നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് Kazhakootam Ambalathinkara KSEB സബ്സ്റ്റേഷന് നേരെ ഓപ്പോസിറ്റുള്ള പ്രസ്റ്റീജിന്റെ എക്സ്ക്ലൂസീവ് ഷോറൂമിലാണ്. ഇവിടെ നിറയെ എക്സ്ചേഞ്ച് ഓഫേഴ്സും ഡിസ്കൗണ്ട് ഓഫേഴ്സും ഒക്കെ റൺ ചെയ്യുന്നു എന്ന് അറിഞ്ഞിട്ടാട്ടോ ഞാൻ ഓടിപ്പടച്ച് ഇങ്ങോട്ടേക്ക് വന്നത്. നമ്മൾ ഏത് വീട്ടമ്മമാർക്കും, കിച്ചണിൽ കൈകാര്യം ചെയ്യുന്ന വീട്ടമ്മമാർക്ക് കിച്ചൺ ആവശ്യമായിട്ടുള്ള ബ്രാൻഡഡ് അല്ലെങ്കിൽ എന്താ പറയണ്ടേ, കമ്പനി സാധനങ്ങൾ ഇതുപോലുള്ള ഓഫേഴ്സിലൊക്കെ കിട്ടുന്നു എന്നറിയുമ്പോൾ നമ്മളെന്താ വേണ്ടെന്ന് നോക്കിയോ? അപ്പോൾ എന്തായാലും നമുക്ക് ഷോപ്പിനുള്ളിലേക്ക് കയറി നോക്കാം, അവിടെ എന്തൊക്കെയാ ഏതൊക്കെയാ വിശേഷം എന്നുള്ളത്. വേവ് അവന്യൂ ബിൽഡിങ്ങിൽ ഫസ്റ്റ് ഫ്ലോറിലാണ് നമ്മുടെ പ്രസ്റ്റീജിന്റെ ഷോറൂം. ഹായ്.
Hi ma'am.
ഞാനിവിടെ ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് വന്നതാണ്.
മാം, ഇപ്പോൾ ഞങ്ങൾക്ക് എക്സ്ചേഞ്ച് ഓഫർ നടക്കുന്നുണ്ട്. അപ് ടു 60% വരെ എല്ലാ പ്രോഡക്റ്റിനും എക്സ്ചേഞ്ച് ഓഫറുണ്ട്.
എല്ലാ പ്രോഡക്റ്റും ഉണ്ടോ?
എല്ലാ പ്രോഡക്റ്റിനും ഉണ്ട്.
ഓക്കെ.
അപ് ടു 60% ആണ് പറഞ്ഞത്. അത് ഇപ്പോൾ ഏത് പ്രോഡക്റ്റ് വേണമെങ്കിലും നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റും.
നമ്മുടെ കയ്യിലുള്ളത് ഇപ്പം കമ്പനി സാധനം അല്ലെങ്കിലും?
ഏത് കമ്പനിയുടെ ഇല്ല, ഏത് Prestige ആണെന്നില്ല, ഏത് കമ്പനിയുടെ ഏത് പ്രോഡക്റ്റ് ആയിരുന്നാലും നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റും.
ഓക്കെ, അതെനിക്കറിയില്ലായിരുന്നു. ഞാനൊന്നും പഴയത് കൊണ്ടുവന്നിട്ടില്ല.
അതെ
പക്ഷെ ഇവിടെ ഓഫേഴ്സ് റൺ ചെയ്യുന്നു എന്ന് അറിഞ്ഞായിരുന്നു.
അതെ, ഇപ്പോൾ ഞങ്ങൾ ഏപ്രിൽ 18 തൊട്ട് ഓഫർ ചാലുവാണ്.
ഓക്കെ, അപ്പം ഞാനൊന്ന് പ്രോഡക്ട്സ് ഒക്കെ നോക്കട്ടെ.
ഓക്കെ.
Prestige Exclusive എന്ന് പറയുന്നത് കമ്പനി ഡയറക്റ്റ് ഷോറൂമാണ്. പ്രസ്റ്റീജിന്റെ ഒറിജിനൽ products മാത്രം സെയിൽ ചെയ്യുന്ന ഒരു സ്റ്റോർ. ഇവിടെ up to 60% exchange offer നടക്കുകയാണ്. അതിപ്പോൾ വർക്കിംഗ് കണ്ടീഷനിലുള്ള സാധനം തന്നെ നമ്മൾ എക്സ്ചേഞ്ച് ചെയ്യാൻ കൊണ്ടുവരണമെന്ന് ഒരു നിർബന്ധമില്ല കേട്ടോ. ഇലക്ട്രോണിക് സ്ക്രാപ്പ് ഐറ്റംസ് ആണെങ്കിലും നോ പ്രോബ്ലം. ഇനി പ്രസ്റ്റീജിന്റെ എക്സ്ചേഞ്ച് പോളിസി അറിയണ്ടേ? എന്തും എന്തിനോടും നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാം. എന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഒരു മിക്സിയും കൊണ്ട് പ്രസ്റ്റീജിന്റെ എക്സ്ക്ലൂസീവിൽ പോവാണെന്ന് വെക്കുക. അവിടെ ചെന്നിട്ട് എനിക്ക് ഈ മിക്സി കൊടുത്തിട്ട് പകരം അവിടെ നിന്ന് മിക്സി മാത്രമേ എടുത്തിട്ട് വരാൻ പറ്റൂ എന്ന് ഒരു നിർബന്ധമില്ല കേട്ടോ. എനിക്ക് അവിടെ കണ്ട് ഇഷ്ടപ്പെട്ട ഏതൊരു സാധനവും എൻ്റെ കയ്യിലിരിക്കുന്ന മിക്സി എക്സ്ചേഞ്ച് ചെയ്ത് വാങ്ങാം. അതുപോലെ എൻ്റെ കയ്യിലിരിക്കുന്ന മിക്സി Prestige കമ്പനിയുടെ തന്നെ ആവണമെന്നും ഒരു നിർബന്ധമില്ല. ഏത് കമ്പനിയുടെ മിക്സി കൊണ്ടുവന്ന് കൊടുത്താലും എനിക്ക് പകരം ഇവിടെ നിന്ന് ഇഷ്ടമുള്ളത് വാങ്ങാം. ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞതാട്ടോ മിക്സി. അതുപോലെ നിങ്ങളുടെ കയ്യിൽ എന്ത് സാധനമുണ്ടോ അത് കൊണ്ടു കൊടുക്കുക. നിങ്ങൾക്ക് അവിടെ നിന്ന് ഇഷ്ടമുള്ള എന്ത് സാധനവും തിരിച്ച് വാങ്ങിയിട്ട് വരാം. Gas stove, mixie, pan, induction cooker, അങ്ങനെ വേണ്ട നമ്മൾ കിച്ചണിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന എന്ത് സാധനവും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതും ഉപയോഗിക്കാത്തതുമായിട്ടുള്ള എന്ത് സാധനം കൊണ്ടുവന്നാലും മാറ്റി നമുക്ക് പുതു പുത്തൻ സാധനവും വാങ്ങിയിട്ട് പോവാവേ. ഇതുപോലെ പ്രസ്റ്റീജിൻ്റെ ഈ ഒരു ഓഫർ എല്ലാ വർഷവും മെയ്, ഏപ്രിൽ, ജൂൺ ടൈമിലൊക്കെ അവൈലബിൾ ആട്ടോ. നമ്മൾ സ്ത്രീകൾ സ്വർണം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഷോപ്പ് ചെയ്യുന്ന കാര്യം എന്താണ്? ഉറപ്പായിട്ടും നമ്മുടെ കിച്ചണിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളായിരിക്കും അല്ലേ? നമ്മുടെ കിച്ചണിനെ എങ്ങനെ ഭംഗി കൂട്ടാം, എന്തൊക്കെ സാധനങ്ങൾ വാങ്ങാം, എവിടെ നിന്നൊക്കെ വാങ്ങാം, എന്തൊക്കെ ഓഫേഴ്സ് ഉണ്ട്, ഇതൊക്കെ ആയിരിക്കില്ലേ നമ്മൾ നോക്കാറുള്ളത്. ഉറപ്പായിട്ടും നല്ല നല്ല സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് കുക്ക് ചെയ്യുമ്പോൾ ഒരു കോൺഫിഡൻസ് കിട്ടും. നമ്മുടെ കിച്ചണിൽ ഓരോ കാര്യങ്ങളും അത്രയും ഭംഗിയോടെ ഇരിക്കുമ്പോൾ കാണുമ്പോൾ തന്നെ കണ്ണിന് തന്നെ എന്തൊരു കുളിർമയാണെന്നറിയോ. ഉറപ്പായിട്ടും നമ്മൾ എവിടെ പോയാലും ഏറ്റവും കൂടുതൽ സ്ത്രീകൾ ഷോപ്പ് ചെയ്യുന്ന കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഈ പാത്രങ്ങളും ചട്ടിയും കലവും ഒക്കെ തന്നെ ആയിരിക്കും അല്ലേ? അത് ബ്രാൻഡഡ് കൂടിയാണെങ്കിലോ നമ്മുടെ കിച്ചൺ സൂപ്പറായിരിക്കും അല്ലേ? ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ഇപ്പം നിങ്ങളുടെ കാര്യം അങ്ങനെയല്ലെങ്കിൽ എനിക്കറിയില്ല കേട്ടോ. എൻ്റെ കാര്യം അങ്ങനെയാണ്. എവിടെ പോയാലും ഷോപ്പ് ചെയ്യുമ്പോൾ ഞാനൊന്ന് ഈ പാത്രങ്ങളൊക്കെ ഇരിക്കുന്ന സൈഡിൽ പോകാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ വാങ്ങുമ്പോൾ ഇതുപോലെ Prestige കമ്പനിയുടെ സാധനങ്ങൾ വാങ്ങിയാൽ നമുക്ക് ഒരുപാട് നാളത് ലോങ് ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും. നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നല്ല കോൺഫിഡൻസോടുകൂടി നമുക്ക് ഹെൽത്തി ആയിട്ട് ഓരോ സാധനങ്ങളും കുക്ക് ചെയ്ത് കഴിക്കാനും പറ്റും. ഇത്രയും ഓഫേഴ്സ് Prestige നമുക്ക് തരുമ്പോൾ എന്തിന് നമ്മളത് വേണ്ടാന്ന് വെക്കണം? ഓഫറിന് സാധനം കിട്ടുന്നതെന്ന് കരുതിയിട്ടേ അതിൻ്റെ ക്വാളിറ്റിക്കോ വാറണ്ടിക്കോ ഒരു കുറവുമില്ല കേട്ടോ. നമുക്കിതിനൊക്കെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഇവിടുത്തെ സ്റ്റാഫിനോട് തന്നെ നേരിട്ട് ചോദിക്കാവേ.
ഇതിനെല്ലാം ഓഫേഴ്സ് ഉണ്ടോ?
ആ, എല്ലാത്തിനും ഓഫേഴ്സ് ഉണ്ട്. മാം കൊണ്ടുവന്ന പ്രോഡക്റ്റ് അനുസരിച്ചാണ് നമ്മൾ എക്സ്ചേഞ്ച് പ്രൈസ് വരുന്നത്.
ആ,
അപ്പോൾ ഓരോ പ്രോഡക്റ്റിനും ഓരോ എക്സ്ചേഞ്ച് പ്രൈസാണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ നമ്മൾ എയർ ഫ്രയർ ആണ്. ഇപ്പോൾ, ആ അതെ, എയർ ഫ്രയർ ഇപ്പം ന്യൂ ലോഞ്ച് ഉള്ളതാണ്.
ഇതോ? ആ,
അപ് ടു ഒരു 6.5 litre capacity ഉള്ളതാണ്.
ഓ, ഓക്കെ
അതിൻ്റെത് അത് മാനുവലി നമ്മൾ അതിൻ്റെ ടെമ്പറേച്ചറും ഒക്കെ സെറ്റ് ചെയ്യേണ്ടി വരും. അതിൽ തന്നെ ലേറ്റസ്റ്റ് ആയിട്ട് മോഡലുള്ളതാണ് ഈ ഒരു എയർ ഫ്ലിപ്പ് എന്നുള്ളൊരു മോഡൽ.
ഓക്കെ ഓക്കെ. ഇതിന്റെ ഒക്കെ വില എങ്ങനെയാ?
അതിൻ്റെ MRP പറഞ്ഞത് 18,000 ആണ്. ഇപ്പോൾ എക്സ്ചേഞ്ച് ആയിട്ട് മേ ബി ഒരു 11,000-നകത്ത്, 11,000-നകത്ത് എക്സ്ചേഞ്ചിൽ വരുന്നുണ്ട്.
ഓ,
പിന്നെ അതിലുള്ള ഇൻഡക്ഷൻ വരുന്നുണ്ട്.
ആ
ഇൻഡക്ഷൻ മേ ബി ഒരു 6,500 അതിൻ്റെ MRP വരുന്നത്. എക്സ്ചേഞ്ച് കഴിഞ്ഞിട്ട് മേ ബി ഒരു 4,000, 3,500-നകത്ത് എക്സ്ചേഞ്ച് കഴിഞ്ഞിട്ട് മേ ബി പ്രൈസ്.
ശരി. ഇത് ഇപ്പോൾ നമുക്ക് ഇൻഡക്ഷൻ തന്നെ കൊണ്ടുവന്നാലേ എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റണമെന്നുണ്ടോ?
ഇല്ല മാം, ഏത് കൊണ്ടുവന്നു കഴിഞ്ഞാലും മിക്സിയോ സ്റ്റൗവോ ഏത് വേണമെങ്കിലും നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റും,
ഓ, ഇതിൻ്റെ കൂടെ എക്സ്ചേഞ്ച് ചെയ്യാൻ ആണല്ലേ? ഓ, ഓക്കെ, ശരി ശരി.
എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റും.
ദേ നോക്കിയേ, പ്രസ്റ്റീജിൻ്റെ യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഗ്രൈൻഡർ കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. നമുക്ക് ഭയങ്കര ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഗ്രൈൻഡറാണ്. എന്തായാലും കൊള്ളാം അല്ലേ?
ഇപ്പോൾ പാൻ്റെ സെക്ഷൻ വന്നാൽ നമുക്ക് ഏറ്റവും കൂടുതൽ വീട്ടിലെ വീട്ടമ്മമാർക്ക് ഉപയോഗമുള്ള സാധനം.
അതെ, ഇത് ഒരു ട്രൈപ്ലൈ എന്നുള്ളൊരു മെറ്റീരിയലാണ്.
ആ,
3 ലെയർ കോട്ടിങ് പറഞ്ഞാൽ ഇതാകുമ്പോൾ നമുക്ക് അടിയിൽ പിടിക്കത്തില്ല. ഇവൻ എല്ലാ ഭാഗവും ഒരേപോലെ കുക്കായി വരും. ഇതാണ് അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് പറഞ്ഞത്. പിന്നെ ഒരു 15 ഇയേഴ്സ് വാറണ്ടി വരുന്നുണ്ട്.
15 years വാറണ്ടിയോ?
15 ഇയേഴ്സ് വാറണ്ടി വരുന്നുണ്ട്. സാധാ നോർമൽ സ്റ്റീലാകുമ്പോൾ അതിൻ്റെ ബേസ് മാത്രമേ ഹീറ്റായിട്ട് വരുള്ളൂ. ഇതാകുമ്പോൾ നമുക്ക് ബേസ് ഹീറ്റ് ആവുന്ന ടൈം തന്നെ ഫുൾ ഇവനായിട്ട് എല്ലാ ഭാഗവും ഒരേപോലെ ഹീറ്റായിട്ട് വരുന്നു.
ഇൻഡക്ഷനിൽ യൂസ് ചെയ്യാം.
ഇൻഡക്ഷനും ഗ്യാസിലും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്.
ഇതിൻ്റെ ആണോ ഈ ഇരിക്കുന്നതെല്ലാം?
അതെ, അതിൻ്റെയാണ് അത് പാൻ ടൈപ്പ്, അതിൻ്റെയാണ് കടായി ടൈപ്പ്.
ഇത് കടായി അല്ലേ?
കടായി അതിൻ്റെ തന്നെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നുള്ള ഹണി കോമ്പ് മെറ്റീരിയലാണ്. ഇതിപ്പോൾ നമുക്ക് പുതിയ ന്യൂ ലോഞ്ചിങ് ആയിട്ട് വന്നിട്ടാണ് പുതിയത്.
ആ, ഓക്കെ ഓക്കെ.
ഇതിനും 15 ഇയേഴ്സ് വാറണ്ടി വരുന്നുണ്ട്. അതൊരു ഹണി കോമ്പിൻ്റെ മോഡലായിട്ടാണ് അത് വരുന്നത്. സെയിം മെറ്റീരിയലാണ്. ഇവൻ എല്ലാ ഭാഗവും ഒരേപോലെ കുക്കായി വരുന്നത്.
അടിയിലൊന്നും പിടിക്കത്തില്ല.
അടിയിലൊന്നും പിടിക്കത്തില്ല.
ഇത് സോസ് പാനാ?
ആ, അത് സോസ് പാന്.
ഇതെല്ലാം ട്രൈപ്ലൈ എന്നുള്ള മെറ്റീരിയലാണ്. ഇൻഡക്ഷനിലും ഗ്യാസിലും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന, ഇൻഡക്ഷനിലും ഗ്യാസിലും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റുന്നത്.
ഈ മെറ്റീരിയൽ എല്ലാം 15 ഇയേഴ്സ് വാറണ്ടി, 15 ഇയേഴ്സ് വാറണ്ടി.
ഇതിൻ്റെ ഉപയോഗം വെച്ചാൽ നമുക്ക് ലോ ഫ്ലെയിമിലാണ് യൂസ് ചെയ്യുക. ലോ ഫ്ലെയിമിൽ യൂസ് ചെയ്ത് കഴിഞ്ഞാലും പെട്ടെന്ന് കുക്കായി കിട്ടും.
ആ, ഹീറ്റ് ആവും അല്ലേ പെട്ടെന്ന്?
ഹൈ ഫ്ലെയിമിൻ്റെ ആവശ്യം വരുന്നില്ല നമുക്ക്.
ഇതെല്ലാം കടായിസ് ഒക്കെയാണ്.
അതെ അതെ, അതിൽ തന്നെ രണ്ട് ടൈപ്പ് വരുന്നുണ്ട്.
പല സൈസിലുണ്ടല്ലേ?
സൈസ് 18 തൊട്ട് മേ ബി ഒരു 30 സൈസ് വരെ വരുന്നുണ്ട്.
ഓ,
ഇതിൽ തന്നെ രണ്ട് ടൈപ്പ് വരുന്നുണ്ട്. ഒന്ന് ഗ്ലാസിൻ്റെ ലിഡ് വരുന്നതുണ്ട്, ഒന്ന് സ്റ്റീലിൻ്റെ ലിഡ് വരുന്നതുണ്ട്. ഇത്
സ്റ്റീലിന്റെ ലിഡ് ഞാൻ കണ്ടില്ലല്ലോ, ഇപ്പൊ എടുത്തതാ?
അവിടെ അവിടെ അപ്പുറത്ത്
ആ, ഓക്കെ
സെയിം മെറ്റീരിയലാണ്, അതിൻ്റെ തന്നെ സ്റ്റീലിൻ്റെ ലിഡും വരുന്നതാണ്. അതാകുമ്പോൾ ഏറ്റവും വലിയ സൈസാണ്, ഒരു 6 litre capacity ഉള്ളതാണിത്.
okay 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 okay. Biryani പോട്ടല്ലേ?
അതെ, ബിരിയാണി പോട്ട് നമുക്ക് കാസ്ട്രോളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്.
ചൂട് നിൽക്കും.
ചൂട് നിൽക്കും. അതാകുമ്പോൾ നമുക്ക് ഇൻഡക്ഷനിലും യൂസ് ചെയ്യണ അനുസരിച്ച് നമുക്ക് കൺസപ്ഷൻ കുറവാണ് ഇതിൽ വരുന്നത്.
ആ, ഓക്കെ ഓക്കെ. ഇതെല്ലാം പെട്ടെന്ന് ഹീറ്റ് ആവും അല്ലേ?
അതെ, പെട്ടെന്ന് ഹീറ്റാവും. ഇതിൻ്റെ MRP തന്നെ ഏകദേശം
ഇതും ആ മോഡലാണോ?
അത് നോൺ സ്റ്റിക്ക് ആയിട്ടുള്ളതാണ്. ഡൂറസ് 6 ലെയർ കോട്ടിങ് പറഞ്ഞാണ്. ഇത് നമ്മൾ ലോ ഫ്ലെയിമിലേ യൂസ് ചെയ്യാൻ പാടുള്ളൂ.
ഇത്
ആ, ഇത് ലോ ഫ്ലെയിമിലേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. ഒരു ഡൂറസ്റ്റോൺ എന്നുള്ളൊരു മെറ്റീരിയലാണ്. ഇപ്പോൾ ലോ ഫ്ലെയിം ചെറിയ സ്ലോ കുക്ക് ചെയ്യുന്നവർക്കെല്ലാം ഈ ഒരു മെറ്റീരിയൽ ഏറ്റവും ബെറ്ററാണ്. അതിൽ തന്നെ നമുക്ക് ഹൈ ഫ്ലെയിമിൽ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു മെറ്റീരിയലാണ് സെറാഗ്ലൈഡ് എന്നുള്ളത്.
ഇതല്ലേ?
ഇത് നമുക്ക് ഹൈ ഫ്ലെയിമിൽ യൂസ് ചെയ്യാൻ പറ്റും.
ഇതല്ലേ നൂഡിൽസ് ഒക്കെ ഉണ്ടാക്കണ, ചൈനീസ് ഡിഷസ് ഒക്കെ ഉണ്ടാക്കുന്ന?
അതെ, നൂഡിൽസും അതിനെ വോക്ക് എന്നാണ് പറയുന്നത്.
എന്താ വോക്ക്?
വോക്ക് എന്നാണ് പറയുന്നത്. അതെ, നമ്മൾ നൂഡിൽസും അതെല്ലാം ഉണ്ടാക്കാൻ പറ്റുന്നതാണ്.
ആ,
നമുക്ക് ഹൈ ഫ്ലെയിമിൽ യൂസ് ചെയ്യാൻ പറ്റും.
ഇതെല്ലാം ഇൻഡക്ഷനിലും.
എല്ലാ ഇൻഡക്ഷനിലും ഗ്യാസിലും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതൊരു സാൻഡ്വിച്ച് ടൈപ്പാണ്. ഇതാകുമ്പോൾ അടിയിൽ പിടിക്കത്തില്ല. സ്റ്റീലിൻ്റെ പ്രോഡക്റ്റ് തന്നെയാണ്.
പിന്നെ നോൺ സ്റ്റിക്ക് വലിയ ടൈപ്പ് ബിരിയാണി പോട്ട് നോൺ സ്റ്റിക്കിൻ്റെ ആണ്. ഇത് എത്ര ലിറ്ററിൻ്റെ ബിരിയാണി പോട്ട്?
ഇത് 16.
16 ലിറ്ററിൻ്റെ.
അതിൻ്റെ തന്നെ 12 ഉണ്ട്.
12 ഉണ്ട്.
അതെ
ആ, അപ്പോൾ കുറച്ച് കൂടുതൽ ബിരിയാണിയൊക്കെ വെക്കണമെങ്കിൽ 12 ലിറ്റേഴ്സും അവൈലബിൾ എന്നാണ് അവർ പറയുന്നത്.
അതെ.
കുക്കറിൻ്റെ സെക്ഷനാണ്. അടിപൊളി. ഞാൻ വന്നപ്പം മുതൽ എൻ്റെ കണ്ണിതിലാണ്. ഈ സാധനം എൻ്റെ കയ്യിലില്ല. ഇത് ഒന്ന് എനിക്കൊന്ന്
ഇതിപ്പോൾ ഒരു പുതിയ ലോക്കിംഗ് സിസ്റ്റത്തിലുള്ള കുക്കറാണ്. ട്രൈപ്ലൈ എന്നാണ്. ട്രൈപ്ലൈ മെറ്റീരിയൽ ഫ്ലിപ്പ് ഓൺ എന്നുള്ളൊരു മെറ്റീരിയലാണ്. ഇതിനാകുമ്പോൾ ലോക്കിംഗ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ഇത്ര മാത്രമേ ഉള്ളൂ, ഫ്ലിപ്പ് ഓൺ. ഏത് ഡയറക്ഷൻ വേണമെങ്കിലും നമുക്ക് ഓപ്പണിംഗ് ക്ലോസിംഗ് ഉള്ളതാണ്. ഇത്ര മാത്രമേ അതിൻ്റെ ഓപ്പണിംഗ് ഇതുള്ളൂ.
ഓക്കെ, ജസ്റ്റ് ഇങ്ങനെ ഓപ്പൺ ചെയ്താൽ മതി.
അതെ അതെ. ഇതിൻ്റെ കൂടെ തന്നെ ഒരു ഗ്ലാസിൻ്റെ ലിഡ് വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ. ആ,
ഇതിൻ്റെ കൂടെ തന്നെ ഒരു ഗ്ലാസിൻ്റെ ലിഡ് വരുന്നുണ്ട്. നമുക്കത് നോർമലി ഒരു കാസ്ട്രോ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇത് തന്നെ നമുക്ക് ടേബിളിൽ സെർവ് ചെയ്യാനും പറ്റും.
സെർവ് ചെയ്യാനോ.
അതൊരു മൾട്ടിപർപ്പസ് യൂസ് ആയിട്ടുള്ള ഒരു കുക്കറാണിത്.
Nice nice. ഞാനത് വന്നപ്പോൾ മുതൽ ശ്രദ്ധിക്കാൻ. ഇത് എത്ര ലിറ്ററിൻ്റെ?
അത് 3 ലിറ്ററാണ് അത് വരുന്നത്. ഇതിൻ്റെ തന്നെ 2, 5 എല്ലാ ലിറ്ററും സൈസും ഉണ്ടാവും.
സേഫും അല്ലേ കുറച്ചുകൂടെ നമ്മൾ?
ആ, കുറച്ച് സാധാരണ കുക്കറിനെങ്കിലും കുറച്ചും കൂടെ സേഫാണ് ഇത്.
ഓ, ഇതെത്രയാ?
ഇത് 5 ലിറ്ററാണ് വരുന്നത്.
ജസ്റ്റ് ഓപ്പൺ.
5 ലിറ്ററാണ്. സെയിം ഇതിൻ്റെ കൂടെ ലിഡും ഉണ്ട്.
ലിഡും ഉണ്ടല്ലേ? ഗ്ലാസ് ലിഡ്.
ഗ്ലാസ് ലിഡാണ് വരുന്നത്. നമ്മൾ സാധാരണ നമുക്ക് നോർമലി ഒരു കാസ്ട്രോൾ രൂപത്തിൽ കുക്ക് ചെയ്യാൻ പറ്റും. അതിനെ നമുക്ക് ടേബിളിൽ സെർവ് ചെയ്യാനും പറ്റും.
ഇതും ഓപ്പൺ ചെയ്യാനുള്ളതാണോ?
അത് നമുക്ക് പ്രസ് ചെയ്തിട്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഈ സൈഡ് ജസ്റ്റ് അല്ല, ഇതിനകത്ത് ക്ലീൻ ചെയ്യാനുള്ളത്.
ഇത് ക്ലീൻ ചെയ്യാനുള്ളതല്ലേ? ഓ, ഓക്കെ ഓക്കെ. ഇതിന് വെയിറ്റ് ഇല്ലേ?
വെയിറ്റ് ഉണ്ട്. ഇത് ബോക്സിൻ്റെ കൂടെ വെയിറ്റ് വരുന്നുണ്ട്. ഒരു പ്രഷർ ഇൻഡിക്കേറ്റ് വരുന്നുണ്ട്. ഗ്യാസ്കറ്റ് സെയിം നേരത്തെ കുക്കറിൻ്റെയാണ്, പക്ഷേ ലോക്കിംഗ് സിസ്റ്റം മാത്രം പുതിയത് എന്നുള്ളത്.
ലോക്കിംഗ് സിസ്റ്റമാണ്. ആ, ഓക്കെ.
കുക്കറുകളിൽ രാജാവ് എന്ന് വേണമെങ്കിൽ നമുക്കിവനെ പറയാം കേട്ടോ. യൂസർ ഫ്രണ്ട്ലി ആണ്, ഭയങ്കര ബ്യൂട്ടിഫുൾ ആൻഡ് ക്യൂട്ട് ലുക്കാണ്. പിന്നെ നമുക്ക് വേണമെങ്കിൽ കുക്കറായിട്ടും യൂസ് ചെയ്യാം, ഡൈനിങ് ടേബിളിൽ സെർവിങ് ബോളായിട്ട് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. അത്രയ്ക്ക് ക്യൂട്ടായിട്ടുള്ളൊരു പ്രോഡക്റ്റ്. എനിക്ക് ഭയങ്കരമായിട്ട് ഈ ഒരു സാധനം ഇഷ്ടമായി കേട്ടോ.
ഇതെത്ര ലിറ്ററാ?
അത് 2 ആണ്.
2 അല്ലേ? നൈസ്. ഇതെല്ലാം നോർമൽ നമ്മൾ യൂസ് ചെയ്യണ കുക്കർ അല്ലേ?
ഇത് സെയിം ട്രൈപ്ലയർ മെറ്റീരിയലാണ് ഈ ഇരിക്കുന്നത്. പക്ഷേ അത് നോർമൽ ഹാൻഡിലാണ് വരുന്നത്. ഇത് നോർമൽ ഹാൻഡിലാണ് വരുന്നത്.
മെറ്റീരിയൽ നമ്മൾ അവിടെ കണ്ട
സെയിം തന്നെ ട്രൈപ്ലൈ എന്നുള്ള മെറ്റീരിയലാണ്.
ആ, ഓക്കെ ഓക്കെ. ഇത് അടി പിടിക്കത്തില്ല.
അടിയിൽ പിടിക്കത്തില്ല.
ഓ,
ഇവൻ എല്ലാ ഭാഗവും ഒരേപോലെ കുക്കായി കിട്ടും.
കുക്കായി കിട്ടും.
അതെ, പെട്ടെന്ന് ഹീറ്റാവും.
പെട്ടെന്ന് ഹീറ്റാവും.
അതിൽ തന്നെ സാധാ നോർമൽ കുക്കറാണ്.
സ്റ്റീൽ അല്ലേ?
നോർമൽ സ്വച്ച് എന്നുള്ള മെറ്റീരിയലാണ്.
ഇനി നമുക്ക് ഗ്യാസ് സ്റ്റൗവിൻ്റെ ഒരു സെക്ഷനിലേക്ക് വരാം. ഗ്യാസ് സ്റ്റൗവിൻ്റെ ഒരു വൈഡ് വെറൈറ്റി തന്നെ ഉണ്ട് കേട്ടോ. ഒരുപാട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരുപാട് ഒരുപാട് മോഡൽസ് ഉണ്ട്. ഗ്ലാസ് ടോപ്പ് ഉണ്ട്, ഹോപ്പ് ടൈപ്പ് ഉണ്ട്. നമുക്ക് എങ്ങനെ വേണോ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പല മോഡലിലുള്ള വെറൈറ്റി ടൈപ്സ് ഓഫ് 4 ബർണർ, 3 ബർണർ, അങ്ങനെയുള്ള ഭയങ്കര ഹ്യൂജ് കളക്ഷൻ തന്നെ നമ്മുടെ ഈ ഒരു സ്റ്റൗവിൻ്റെ സൈഡിലുണ്ട് കേട്ടോ. സ്റ്റൗവിനോടൊപ്പം തന്നെ ചിമ്മിനിയും ഒക്കെ ഉണ്ട്. 5 year warranty, 10 year warranty, life time warranty കൊടുക്കുന്ന പല പല സാധനങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ പഴയതൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം നുള്ളിപ്പറക്കിക്കൊണ്ട് വായോ, നമ്മുടെ കിച്ചണെ ഒന്ന് സൂപ്പറാക്കി എടുക്കാം നമുക്ക്.
ഇങ്ങനെ ഓപ്പൺ ചെയ്ത് ക്ലീൻ ചെയ്യാൻ പറ്റുന്നതാണ്.
ഇത് Prestige സ്വച്ച് എന്നുള്ളൊരു മോഡലാണ്.
ആ,
ഇതിൻ്റെ ഏതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഹാങ് ചെയ്ത് വെച്ചിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഗ്ലാസ്സൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പാണ്.
ഓ, ലോക്കാവും അല്ലേ ഇവിടെ?
ഇത് ലോക്കാവും. ഇതിൻ്റെ ബാക്കിലൊരു നോബുണ്ട്. അത് പുല്ല് ചെയ്തിട്ടാണ് നമ്മളത് ക്ലോസ് ചെയ്യാറുള്ളത്. ഇത്ര മാത്രമേ അതിൻ്റെ ഫങ്ഷൻ വരുന്നത്.
ഓ, അപ്പോൾ പാലൊക്കെ തിളച്ച് തൂക്കിയാലും
തിളച്ച് വീണാൽ നമുക്ക് ഗ്ലാസ് ക്ലീൻ ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. ഇത് ടേബിൾ ടോപ്പായിട്ടുള്ളതാണ്.
4 ബർണർ അല്ലേ ഇത്?
അതെ, ഇത് നമുക്ക് ഹോബായിട്ട് യൂസ് ചെയ്യാൻ പറ്റും, ടേബിൾ ടോപ്പായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതും സ്വിച്ച് മോഡലാണ്. നമുക്ക് ഹാങ് ചെയ്ത് വെച്ച് ക്ലീൻ ചെയ്യാൻ പറ്റും.
ഒന്ന് കാണിക്കാവോ?
ഓ, ജസ്റ്റ് ഹാങ്ങിങ് ഇത്ര മാത്രമേ ഉള്ളൂ.
ഓക്കെ.
എല്ലാ സൈസും നമുക്ക് ഹാങ് ചെയ്ത് വെക്കാൻ പറ്റും.
അപ്പൊ എന്തെങ്കിലും തിളച്ചൊക്കെ തൂവിയാല് നമുക്ക് ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാം.
അതെ, നമുക്ക് ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും. ജസ്റ്റ് ഇതിൻ്റെ ബാക്കിലൊരു നോബ് പുള്ള് ചെയ്തിട്ട് ക്ലോസ് ചെയ്യാവുന്നുള്ളൂ. ഈസി ക്ലോസിംഗ് ആണ് വരുന്നത്.
ഇതോ
അത് ചിമ്മിനിയാണ്. അതൊരു 90 സെൻറ്റി
ഓട്ടോമാറ്റിക് അല്ലേ?
ഓട്ടോമാറ്റിക്കാണ്, ഹാൻഡ് വേവ് ആയിട്ടുള്ളതാണ്.
ക്ലോസിങ് അല്ലേ?
അതെ അതെ, ജസ്റ്റ് സ്വൈപ്പ് ചെയ്തത്.
രണ്ട് പ്രാവശ്യം. ഓക്കെ, വാറണ്ടി ഒക്കെ ഉണ്ടോ
ആ, അതിന് 5 ഇയർ വാറണ്ടിയാണ് പറഞ്ഞത്.
ഇതിന്? സ്റ്റൗവിന്
അതിന് സാധാ നോർമൽ സ്റ്റൗവും ഉണ്ട്. ഒരു ത്രീ ബർണർ വരുന്നത്. ഇതൊക്കെ ഒരു 10 ഇയർ വാറണ്ടിയാണ് വരുന്നത്.
10 ഇയർ
10 ഇയർ വാറണ്ടിയാണ് ഗ്ലാസ്സിന് വരുന്നത്. പ്രോഡക്റ്റിന് 2 ഇയർ വരുന്നുണ്ട്. ഇപ്പോൾ എക്സ്ചേഞ്ച് ആകുമ്പോൾ മേ ബി ഒരു 10,000 എന്നുള്ള മേ ബി നല്ലൊരു പ്രൈസ് ഇപ്പം എക്സ്ചേഞ്ചിൽ കുറയുന്നുണ്ട്. അതെ അതെ, പഴയ ഗ്യാസ് സ്റ്റൗ മിക്സി ഏത് കൊണ്ടുവന്നു കഴിഞ്ഞാലും നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റും.
എക്സ്ചേഞ്ചിനൊക്കെ കിട്ടും. പഴയ ഗ്യാസ് സ്റ്റവ് വന്നാൽ 10 ഇയർ വാറണ്ടി ഉണ്ട്.
ആ, 10 ഇയർ വാറണ്ടി ഉണ്ട്. അതിൽ തന്നെ 2 ഇയർ വാറണ്ടി ഉള്ളതുകൊണ്ട്.
ആ, ഇതിന്റെ വില എങ്ങനെയാ?
അതിൻ്റെ 15,000 ആണ് അതിൻ്റെ MRP വരുന്നത്. മേ ബി എക്സ്ചേഞ്ച് കഴിഞ്ഞിട്ടൊരു 12,000 ആ ഒരു റേഞ്ചിനകത്ത്. അത് കൊണ്ടുവരുന്ന പ്രോഡക്റ്റ് അനുസരിച്ചിട്ടാണ് നമ്മൾ, അപ്പോൾ അത് കുറച്ചും കൂടെ റേറ്റ് കുറയാൻ സാധിക്കും.
കുറ ഇത് മറ്റേ ലോക്ക് സിസ്റ്റം ആണോ? അല്ലല്ലോ,
അല്ല, അത് നോർമൽ സാധാ നോർമൽ ടൈപ്പാണ്.
ഇതും ഹോബല്ലേ?
ഹോബാണ്. രണ്ട് ടൈപ്പിലും നമുക്ക് ഹോബായിട്ടും യൂസ് ചെയ്യാൻ പറ്റും, ടേബിൾ ടോപ്പായിട്ടും യൂസ് ചെയ്യാൻ പറ്റും. നേരത്തെ കണ്ട മോഡലാണ് ഒരു 3 ബർണർ വരുന്നുണ്ട്.
ആ, അത് 4 ബർണർ അല്ലേ?
ആ, അത് 4 ബർണർ, ഇത് 3 ബർണറാണ്. ഇതും സ്വിച്ചാണ്.
ആ,
സ്വച്ച് നിയോ എന്നുള്ള മോഡലാണ്. ജസ്റ്റ് ബാക്കിൽ പുള്ളിയാണുണ്ട്.
വേണ്ട.
ജസ്റ്റ് ഒരു നോവുള്ളൂ, അതൊന്ന് പുള്ളി ചെയ്തിട്ട് ക്ലോസ് ചെയ്യാവുന്നേ ഉള്ളൂ.
ശരി ശരി ശരി. ഇതിന്റെ വിലയോ?
അതിൻ്റെ MRP വരുന്നത് 10,945 ആണ്. മേ ബി എക്സ്ചേഞ്ച് കഴിഞ്ഞിട്ടൊരു 8,000 നല്ല ഓഫറിൽ അത് പ്രൈസ് തന്നു.
നല്ല ഓഫറിൽ കിട്ടില്ലേ? ആ,
ഓരോ സൈഡിലും ആക്ച്വലി ഓരോ ബോർഡാണ്. ന്യൂ അറൈവൽ, എക്സ്ക്ലൂസീവ്, ട്രെൻഡിങ് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ സൈഡിലും ഓരോ ബോർഡ് വെച്ചിട്ട് ന്യൂ അറൈവലൊക്കെ കണ്ടാലേ നമ്മളിങ്ങനെ കണ്ണ് തള്ളി നിന്ന് പോകും കേട്ടോ ഓരോ സാധനങ്ങൾ. ഇപ്പോൾ ഈ ന്യൂ അറൈവലിൻ്റെ സൈഡിൽ ഞാനൊരു എയർ ഫ്രയർ കണ്ടായിരുന്നു. പുതിയതായിട്ട് ലോഞ്ച് ചെയ്തതാ കേട്ടോ. ഭയങ്കര ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു സംഭവമാണ്. അതും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാനിപ്പോൾ പറഞ്ഞു തരാം. അതുപോലെ തന്നെ kettle, induction cooker, grinder, mixie, steamer, egg boiler, അങ്ങനെ വേണ്ട എല്ലാ സാധനങ്ങളും നല്ല ഓഫേഴ്സിൽ നമുക്ക് വാങ്ങിച്ചിട്ട് പോകാൻ പറ്റും. ഞാൻ പറഞ്ഞ ആ ഒരു എയർ ഫ്രയർ എന്ന് പറയുന്നത് ഇതാണ്. നമുക്ക് ബേക്ക് ചെയ്യാൻ സെപ്പറേറ്റ്, ഗ്രില്ല് ചെയ്യാൻ സെപ്പറേറ്റ് ആയിട്ടൊക്കെ വരുന്ന നല്ലൊരു കിടിലം പ്രോഡക്റ്റ് കേട്ടോ. ഇത് മസ്റ്റായിട്ട് നിങ്ങൾ നോക്കുക. നിങ്ങൾ എയർ ഫ്രയറൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഇത് ഉറപ്പായിട്ട് വാങ്ങുക കേട്ടോ. അത്രയ്ക്ക് ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു സംഭവമാണ്. ഇപ്പോൾ നമ്മൾ എയർ ഫ്രയറൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഗ്രില്ല് ചെയ്യുന്നതും ബേക്ക് ചെയ്യുന്നതും എല്ലാം ഒരേ ട്രേയിലല്ലേ, ഇത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ്. അപ്പോൾ ഗ്രില്ല് ചെയ്യണതും ബേക്ക് ചെയ്യണതൊക്കെ ഒരേ ഇതിൽ വരുമ്പോൾ നമുക്ക് ആ ഫുഡിൽ അതിൻ്റെ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ വരില്ലേ. പക്ഷേ ഇത് അങ്ങനെയല്ല കേട്ടോ.
നമുക്കപ്പോൾ ഇതൊന്ന് ഓപ്പൺ ചെയ്താലോ?
ഓക്കെ,
ഇത് air flip new arrival ആണല്ലേ?
air flip എന്നുള്ള, അതെ, ന്യൂ എയർ
എയർ ഫ്രയർ തന്നെയാണല്ലേ
ഫ്രയർ ആണ് അതിൻ്റെ ഒരു ലേറ്റസ്റ്റ് വെർഷൻ ആയിട്ടുള്ളത്.
മോഡൽ?
ഇതാണ് പ്രസ്റ്റീജിന്റെ new arrival air flip.
Air flip. ഇതാകുമ്പോൾ നമുക്ക് നേരത്തെ കേക്ക് ബേക്കിങ്ങും ഫ്രൈയിങ് ഗ്രില്ലിങ് എല്ലാം ഒരേ ബൗളിലാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ അതിന് വേണ്ടി നമുക്ക് സെപ്പറേറ്റ് ഇപ്പോൾ കേക്ക് ബേക്കിങ്ങും അവിടെ എല്ലാം നമുക്കിതിൽ ചെയ്തിട്ട് ഇത് ജസ്റ്റ് ഒന്ന് ടിൽറ്റ് ചെയ്തിട്ട് ഈ ഒരു ബോൾ ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിതിൽ സെപ്പറേറ്റ് ഗ്രില്ലിങ് ഫ്രൈയും സെപ്പറേറ്റ് ഇതിൽ ചെയ്യാൻ പറ്റും.
കേക്ക് സെപ്പറേറ്റ് ചെയ്യാം, ഗ്രില്ല് സെപ്പറേറ്റ് ചെയ്യാം. ഇതാണ് അവരുടെ ന്യൂ അറൈവൽ.
ഇതിൻ്റെ ഒരു ഗ്ലാസ് ലിഡ് കൂടെ വരുന്നുണ്ട്. അതിനെ നമ്മൾ ക്ലോസ് ചെയ്തിട്ട് ഗ്രിൽ ചെയ്യാൻ പറ്റുന്നതാണ്.
ഗ്രില്ല് ചെയ്യാം. മറ്റേ ഫ്രൈ ഒക്കെ ഇതിലാണോ ചെയ്യുന്നത്?
ആ, ഫ്രൈയും ഗ്രില്ലിങ്ങും എല്ലാം ഇതിലാണ്. സെപ്പറേറ്റ് ബേക്കിംഗ് എല്ലാം അതിലാണ് ചെയ്യാൻ പറ്റുന്നത്.
ബേക്കിംഗ് എല്ലാം ഇതിൽ.
ഇത് ഡിജിറ്റൽ ഡിസ്പ്ലേ വരുന്നത്. ഇപ്പോൾ ഓൾറെഡി ഇപ്പോൾ നമ്മൾ ഡിസ്പ്ലേ ഈ ഒരു സൈഡിലാണ് ഡിസ്പ്ലേ വരുന്നത്. ഇതിൽ ഓൾറെഡി ഒരു പ്രീസെറ്റ് 5 ഐറ്റം വരെ പ്രീസെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ജസ്റ്റ് തിരിക്കുമ്പോഴേക്കും ആ ഡിസ്പ്ലേ ഈ സൈഡിൽ ആവും. ഇതിനൊരു ലോക്കുണ്ട്. ഈ ഒരു ബൗൾ വെച്ചാൽ മാത്രമേ ഇത് വർക്കാവുള്ളൂ. ഈ ഒരു ലോക്ക് ഉള്ളതുകൊണ്ട് തന്നെ ഈ ഒരു ബൗൾ മാത്രമേ നമുക്കിതിൽ യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
അതെ, വേറെ ഒരു ഇത് വെക്കാൻ പറ്റത്തില്ല.
ഇത് ഒരു നല്ലൊരു പ്രോഡക്റ്റ് ആണ്. ഇതിന്റെ വില MRP?
MRP 17,995 ആണ്.
ഇതിനും എക്സ്ചേഞ്ച് ഉണ്ട്.
ഇതിനും എക്സ്ചേഞ്ച് ഉണ്ട്. മേ ബി നല്ലൊരു പ്രൈസ് കുറയുന്നുണ്ട്.
ന്യൂ അറൈവൽസിന് എല്ലാത്തിനും ഉണ്ട് എക്സ്ചേഞ്ച്.
എല്ലാത്തിനും എക്സ്ചേഞ്ച് ഓഫറുണ്ട്.
ഓക്കെ, അപ്പൊ അത് സത്യം അവരുടെ എക്സ്ചേഞ്ച് ഓഫേഴ്സ് കേട്ടിട്ട് ഞെട്ടിപ്പോയി. ന്യൂ അറൈവൽസ് അങ്ങനെ ഓഫേഴ്സ് ഒന്നും കൊടുക്കാറില്ല, ഞാൻ കണ്ടിട്ടില്ല, എനിക്കറിയില്ല. പക്ഷെ ഇത് ന്യൂ അറൈവൽസിനും അവര് എക്സ്ചേഞ്ച് ഓഫർ കൊടുക്കുകയാണ്, അപ് ടു 60 ഓഫ് അല്ലേ? ഇതാണ് ഇപ്പോഴത്തെ ട്രെൻഡിങ് അല്ലേ?
അതെ, പ്രസ്റ്റീജിൻ്റെ കാസ്റ്റ് അയൺ എന്നുള്ളത് ഇതാകുമ്പോൾ നമുക്ക് ഇൻഡക്ഷനിലും ഗ്യാസിലും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്.
ഇത് ദോശ തവ.
അതെ, ദോശത്തവയുണ്ട്. ആ, ഇൻഡക്ഷനിൽ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്.
ഇൻഡക്ഷനിലോ ഉപയോഗിക്കാം അല്ലേ? ആ ഓക്കെ.
അതിൽ ദോശത്തവയുണ്ട്, അതിൽ കടായി ഉണ്ട്, ഉണ്ണിയപ്പത്തിൻ്റെ ഉണ്ട്, ഗ്രിൽ ചെയ്യാൻ പറ്റുന്ന ഗ്രിൽ ടൈപ്പുണ്ട്.
വലിയൊരു ഉണ്ണിയപ്പത്തിന്റെ
ഇത് വെയിറ്റ് ഉള്ളതാണ്.
വെയിറ്റ് ഉണ്ട്.
യൂസ് ചെയ്യുമ്പോൾ കെയറായിട്ട് യൂസ് ചെയ്യുക.
ഇതിനും ഓഫേഴ്സ് ഉണ്ട്.
ആ, ഇതിനും ഓഫേഴ്സ് ഉണ്ട്, എക്സ്ചേഞ്ച് ഓഫർ ഇതിനും ഉണ്ട്.
എക്സ്ചേഞ്ച് ഓഫേഴ്സ് ഇതിനും ഉണ്ട്.
അതെ.
കാസ്റ്റ് അയണാണ്. ഇപ്പം നമ്മളെല്ലാവരും ഈ നോൺ സ്റ്റിക്ക് ഒക്കെ വിട്ടിട്ട് ഇപ്പം ഇതുപോലുള്ള സാധനങ്ങളിലായിട്ടാണ് നമ്മൾ ചേക്കേറിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പോൾ ഇതൊക്കെ നമ്മുടെ കിച്ചണിലെ ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള പ്രോഡക്ട്സ് ആണ് ഈ കാസ്റ്റ് അയൺ, ഇതുപോലത്തെ ദോശക്കല്ല്, ഉണ്ണിയപ്പച്ചട്ടി. ഇതൊന്നും ഇല്ല. ഇപ്പം നല്ല സാധനം വാങ്ങണമെങ്കിൽ ഇതുപോലുള്ള കമ്പനി ബ്രാൻഡഡ് സാധനങ്ങൾ തന്നെ നമ്മൾ നോക്കിയെടുക്കുക. നിറയെ ഉണ്ട് ഇതുപോലത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ബ്രാൻഡഡ് എടുത്തില്ല എങ്കിലല്ലേ അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ
അതെ, എല്ലാ പ്രോഡക്റ്റിലും ഇൻഡക്ഷനിൽ ബേസ് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ പ്രസ്റ്റീജിൻ്റെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്.
യൂസ് ചെയ്യാൻ പറ്റും.
ഇൻഡക്ഷൻ ബേസ് ആയിട്ടുള്ള പ്രോഡക്റ്റാണ് പ്രസ്റ്റീജിൻ്റെ ഉള്ളത്.
അല്ല, റേറ്റൊക്കെ കുറച്ച് നമ്മൾ കാണാറുണ്ട്, പക്ഷെ അതൊന്നും നമുക്ക് വിശ്വസിച്ച്
പ്രോഡക്റ്റിൽ അത്ര യൂസബിൾ അല്ല.
ഈ ബ്രാൻഡഡ് ഒന്നും വാങ്ങിയില്ല എങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് പണി കിട്ടും. അപ്പോൾ ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് ഇതിന് ഗ്യാരണ്ടി ഉണ്ടോ, വാറണ്ടി ഉണ്ടോ?
ലൈഫ് ടൈം വാറണ്ടിയാണ് വരുന്നത്.
ലൈഫ് ടൈം വാറണ്ടി തരുന്നുണ്ട് പ്രസ്റ്റീജ്. അപ്പോൾ പിന്നെ നമുക്ക് ധൈര്യമായിട്ട് വിശ്വസിച്ച് വാങ്ങിക്കാം, ഒരു ടെൻഷനും വേണ്ട. ഈ കാസ്റ്റ് അയൺ കൊണ്ടുള്ള ബെനിഫിറ്റ് എന്താണ്?
അത് പ്യൂരിറ്റിയാണ് അതിൻ്റെ മെയിൻ അഡ്വാൻറ്റേജ് എന്നുള്ളത്.
Natural non stick adds iron to your food.
അതെ അതെ അതെ.
അപ്പോൾ നമുക്ക് അയൺ ഡെഫിഷ്യൻസി ഒക്കെ കുറവുണ്ടെങ്കിൽ ഇതിൽ
ഈ കാസ്റ്റ് അയണിൽ യൂസ് ചെയ്യണം ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത്.
ഈ സാധാ അയൺ ഇത് കൊണ്ടും അതിനെക്കാട്ടി വ്യത്യാസമില്ലേ? ഇത് അതിനെക്കാട്ടി പ്യുവറാണ്.
അതിനേക്കാളും വ്യത്യാസമുണ്ട്. പ്യൂറാണത്.
അതിപ്പോ പ്രസ്റ്റീജിന്റെ സ്റ്റീലായാലും അയണായാലും എല്ലാം പ്യൂരിറ്റി
അതെ, പ്യൂരിറ്റിയാണ് മെയിൻ.
മെയിൻ. നമുക്ക് വിശ്വസിച്ച് വാങ്ങാം. ഒരുപാട് കാര്യങ്ങൾ നമ്മളിപ്പോൾ എല്ലാ സാധനങ്ങളിലും മായം കലർന്നതാണ് കാണുന്നത്, പാത്രങ്ങളിൽ ഉൾപ്പെടെ. പക്ഷെ നമ്മൾ ഇതുപോലുള്ള കമ്പനി പ്രസ്റ്റീജ് സാധനങ്ങളൊക്കെ വാങ്ങുമ്പോൾ ഒരിക്കലും നമുക്കതിൽ ടെൻഷൻ വേണ്ട, ഒരു ടെൻഷനും വേണ്ട. ഇതിൽ അയൺ ഉള്ളിൽ ചെന്നു എന്ന് പറഞ്ഞിട്ട് ഒരു ദോഷം ഉണ്ടാവില്ല, നല്ലത് മാത്രമേ ഉണ്ടാവത്തുള്ളൂ. എല്ലാവർക്കും അയണിൻ്റെ വേണമല്ലോ. അപ്പം ഇതുപോലുള്ള സാധനങ്ങളൊക്കെ വാങ്ങി നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നാച്ചുറലായിട്ട് നമുക്കൊരു അയണിൻ്റെ ഇതെല്ലാം നമ്മുടെ ബോഡിക്കും കാര്യങ്ങൾക്കൊക്കെ കിട്ടും. അതാണ് ഇതുകൊണ്ടുള്ള ഉപയോഗം.
ആക്ച്വലി ഈ സ്റ്റോർ എന്ന് പറയുന്നത് പ്രസ്റ്റീജിൻ്റെ ഓൾ ഇൻ വൺ സ്റ്റോർ ആട്ടോ. ഇതേ നോക്കിയാൽ സ്പെയർ പാർട്സുകൾ വരെ അവൈലബിൾ ആണ്. അതും ജെന്യുവിൻ ആയിട്ടുള്ള പ്രസ്റ്റീജിൻ്റെ തന്നെ സ്പെയേഴ്സ് ആട്ടോ. ഇവിടെ വന്നാൽ വേറൊരു കടയിൽ കയറേണ്ട ആവശ്യമില്ല, എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പോൾ ഇവിടെ വരികയാണെങ്കിൽ പ്രസ്റ്റീജിൻ്റെ എല്ലാ സാധനങ്ങളും എന്താണോ നിങ്ങൾക്ക് വേണ്ടത് അതെന്ത് തന്നെ ആയാലും വാങ്ങിയിട്ട് നിങ്ങൾക്ക് പോകാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. ഒരു എക്സ്ക്ലൂസീവ് ഷോപ്പാണ് പ്രസ്റ്റീജിൻ്റെ Kazhakoottaത്തുള്ളത് കേട്ടോ. അപ്പം മടിച്ചിരിക്കണ്ട, പഴയത് മാറ്റൂ, പുതിയതിലേക്ക് അപ്ഗ്രേഡ് ചെയ്യൂ. എന്തും എന്തിനോടും എക്സ്ചേഞ്ച് ഓഫർ ജൂൺ ലാസ്റ്റ് വരെ ഉണ്ടാവും. അപ്പോൾ ആരും മടിച്ചിരിക്കേണ്ട, ഓടിപ്പോയി എല്ലാ പഴയ സാധനങ്ങളും മാറ്റി പുതിയതിലേക്ക് മാറുക കേട്ടോ. ഇതിലേറ്റവും വലിയ രസം എന്താണെന്നറിയോ, ഇവർ ഓരോ കാര്യങ്ങളും നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുമ്പോൾ, അതായത് പാത്രത്തിൻ്റെ ആയാലും ഗ്യാസ് സ്റ്റൗവിൻ്റെ ആയാലും ഓരോ അതിൻ്റെ ഉപയോഗങ്ങളും അതിലുപയോഗിച്ചിരിക്കുന്ന കാര്യങ്ങളുടെ ഡീറ്റെയിൽസൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ, ഓ ഇങ്ങനെയൊക്കെ ഉണ്ടല്ലേ, നമ്മൾ ഓരോ സാധനങ്ങളും ഉപയോഗിക്കുമ്പോൾ ഇതെല്ലാം നോക്കണമല്ലേ എന്നൊക്കെ നമ്മൾ ചിന്തിച്ച് പോകും കേട്ടോ. അപ്പം ഒരു പാത്രം വാങ്ങിയാലും അതിലും ഉണ്ട് ക്വാളിറ്റിയും കാര്യങ്ങളും എല്ലാം. സത്യം പറയാലോ, നമ്മളിവിടെ വരുമ്പോൾ ആകെ കൺഫ്യൂസ്ഡ് ആവും കേട്ടോ. ഏത് വാങ്ങണം, എന്ത് വാങ്ങണം, എല്ലാം ഒന്നിനൊന്ന് മെച്ചം. ഓരോ പാത്രങ്ങളുടെ ആയാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓരോന്നിൻ്റെയും ഗുണങ്ങളും കാര്യങ്ങളും ഒക്കെ പറയുമ്പോൾ ഞാനിങ്ങനെ വാ തുറന്ന് നിൽക്കും കേട്ടോ. അയ്യോ ഇത് വാങ്ങണോ അത് വാങ്ങണോ, ആകെ കൺഫ്യൂഷൻ ആയല്ലോ. ദേ ഈ ഒരു കടായിയൊക്കെ ഉണ്ടല്ലോ, കിച്ചണിൽ ഏറ്റവും യൂസ്ഫുള്ളും ഹെൽപ്ഫുള്ളും ആയിട്ടുള്ള ഒരു സാധനം കേട്ടോ ഇത്. അടിയിൽ പിടിക്കത്തില്ല, ഹീറ്റ് പെട്ടെന്ന് ഹീറ്റാവും, ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്താൽ മതി. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ബെനിഫിറ്റ്സ് ഉള്ള, അതുപോലെ ഹെൽത്തി വൈസ് നോക്കുകയാണെങ്കിലും വേറെ ദോഷങ്ങളൊന്നുമില്ലാത്ത സാധനങ്ങളാണ് നമ്മുടെ പ്രസ്റ്റീജ് പ്രൊവൈഡ് ചെയ്യുന്നത്. നമ്മൾ ഓരോ കാര്യങ്ങളും അറിയാതെയാണല്ലോ ദൈവമേ ഇത്രയും നാളും വാങ്ങിച്ച് ഉപയോഗിച്ചുകൊണ്ടിരുന്നതെന്ന് ആലോചിക്കുമ്പോൾ ഉണ്ടല്ലോ, സത്യം പറഞ്ഞാൽ പേടിയാവുകയാണ് ചെയ്യുന്നത്. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് സാധാരണക്കാർക്ക് പോലും താങ്ങാവുന്ന വിലയിൽ കുക്ക്വെയേഴ്സ് അവൈലബിൾ ആണ് എന്നുള്ളതാണ്. തവ, പാൻ എല്ലാം 500 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. അതുപോലെ തന്നെ കുക്കേഴ്സ് എല്ലാം 1000 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഇത് വിത്തൗട്ട് എക്സ്ചേഞ്ച് ആട്ടോ ഞാൻ പറഞ്ഞത്. എക്സ്ചേഞ്ച് ഇല്ലാതെ തന്നെ നമുക്ക് ഈ ഒരു പ്രോഡക്ട്സ് എല്ലാം ഈ ഒരു വിലയ്ക്ക് വാങ്ങാവുന്നതാണ്.
പ്രസ്റ്റീജിന്റെ ഓഫേഴ്സ് അറിഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇവിടുത്തെ ഓഫേഴ്സ് കണ്ട് ഞാൻ ഞെട്ടി നിൽക്കുകയാണ്. എനിക്ക് ഇവിടുത്തെ ഓരോ പ്രോഡക്ട്സും വാങ്ങണമെന്നുണ്ട്. പക്ഷെ ഞാൻ ഈ എക്സ്ചേഞ്ച് ഓഫേഴ്സ് ഇത്രയും ഉണ്ടാവുമെന്ന് ഞാൻ സത്യമായിട്ട് പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഇല്ലെങ്കിൽ വീട്ടിൽ കിടന്ന സാധനങ്ങളെല്ലാം ഞാൻ വാരിക്കൊണ്ടുവന്ന് ഇവിടുന്ന് എല്ലാം പുതിയത് വാങ്ങിയിട്ട് പോയേനെ. അപ്പോൾ തൽക്കാലം എനിക്ക് ഇവിടുത്തെ കുക്കർ എനിക്ക് എന്തായാലും ഒരെണ്ണം വാങ്ങിയേ പറ്റുള്ളൂ. കുക്കറിലെ എല്ലാ സാധനങ്ങളും എനിക്ക് വാങ്ങണമെന്നുണ്ട്. പക്ഷേ ഇനിയൊരു വരക്കം പഴയ സാധനങ്ങളെല്ലാം വാരിക്കെട്ടി എക്സ്ചേഞ്ച് ഓഫേഴ്സ് നടന്നുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ഇവരുടെ ഓഫേഴ്സ് നിലവിൽ നെക്സ്റ്റ് മന്ത് വരെ ഉണ്ടെന്ന് അറിഞ്ഞു. അപ്പോൾ പിന്നെ അത് ഓഫേഴ്സ് കഴിയുന്നതിന് മുന്നേ കുറച്ച് സാധനങ്ങളെല്ലാം കൊണ്ടുവന്നിട്ട് ഓരോ സാധനങ്ങളും ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്. എല്ലാം വാങ്ങണം. അവർ പ്ലസ് വാറണ്ടി തരുന്നുണ്ട്. പ്രസ്റ്റീജ് വാറണ്ടി വെറുതെ അങ്ങ് നമുക്ക് സാധനം എക്സ്ചേഞ്ച് എന്ന് പറഞ്ഞിട്ട് തരികയല്ല, വാറണ്ടി തരുന്നുണ്ട്, നല്ല രീതിയിലുള്ള ഡിസ്കൗണ്ട് തരുന്നുണ്ട്. അപ്പോൾ പിന്നെ എന്തുകൊണ്ട് നമുക്ക് പഴയ സാധനങ്ങളെല്ലാം മാറ്റിയിട്ട് പുതിയത് വാങ്ങിക്കൂടാ? അതും കമ്പനി ബ്രാൻഡഡ് സാധനം കേട്ടോ. അപ്പോൾ പിന്നെ ഉറപ്പായിട്ടും ഞാൻ വരും. ഇപ്പോൾ തൽക്കാലം ഞാൻ ഇവിടുന്ന് കുക്കർ മാത്രമേ വാങ്ങുന്നുള്ളൂ. എനിക്ക് വലിയൊരു അബദ്ധമായിപ്പോയി ഞാൻ അവിടുന്ന് സാധനങ്ങളെല്ലാം പറക്കിക്കൊണ്ട് വരാത്തത്. എന്തായാലും ഒരു കുക്കർ വാങ്ങി നമുക്കിവിടെ നിന്ന് പോകാം. ഇവിടെ Kazhakootam, അതുപോലെ തന്നെ പ്രസ്റ്റീജിൻ്റെ വേറൊരു ഷോറൂം ആറ്റിങ്ങലുണ്ട്. ആറ്റിങ്ങൽ രാമചന്ദ്ര ടെക്സ്റ്റൈൽസിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട്. അവിടെയൊക്കെ പോയി അവിടെ എല്ലായിടത്തും ഈ ഓഫേഴ്സ് എല്ലാം റൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ആറ്റിങ്ങൽ Kazhakootam പരിസരത്തുള്ളവർക്ക് ഒരു ഭയങ്കര വലിയൊരു ഭാഗ്യമാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇത്രയേറെ ഓഫേഴ്സ് പ്രസ്റ്റീജ് തരുമ്പോൾ ആരും മടിച്ചിരിക്കരുത്. അപ് ടു 60% ഓഫാണുള്ളത്. ഉറപ്പായിട്ടും വരിക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളെല്ലാം കൈ നിറയെ മനസ്സ് നിറയെ സന്തോഷത്തോടെ വാങ്ങിച്ചിട്ട് പോവാ കേട്ടോ. എല്ലാ വാറണ്ടിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതിലൊരു ടെൻഷനും വേണ്ട, ഞാൻ ഗ്യാരണ്ടി പറയുന്നു. ഉറപ്പായിട്ടും ഈ Kazhakootam Attingal സൈഡിലുള്ളവർ വന്ന് പ്രസ്റ്റീജിൻ്റെ ബ്രാൻഡഡ് സാധനങ്ങൾ സ്വന്തമാക്കിയിട്ട് പോവുക.
സോ നമ്മുടെ ഈ Kazhakoottaത്തെ Prestige Xclusive ഞായറാഴ്ച മുതൽ ശനിയാഴ്ച വരെ രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 7:30 വരെയുണ്ട്. നിങ്ങൾക്ക് സമയം കിട്ടുന്ന അനുസരിച്ച് പോവുക, സാധനങ്ങൾ നോക്കുക, ഇഷ്ടപ്പെട്ടത് വാങ്ങുക. നിറയെ ഓഫേഴ്സ് ഉണ്ട് കേട്ടോ. നിറയെ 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 ഓഫേഴ്സ് ഉണ്ട്. ഞാൻ ചെന്ന് കണ്ട് കണ്ണിന് വിശ്വാസമായിട്ടാണ് ഞാൻ നിങ്ങളുമായിട്ടിത് ഷെയർ ചെയ്യുന്നത്. ഉറപ്പായിട്ടും നിങ്ങൾ വിസിറ്റ് ചെയ്യുക. എല്ലാ സാധനവും പ്രസ്റ്റീജിൻ്റെ സാധനം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അറിയാമല്ലോ എത്രത്തോളം ക്വാളിറ്റി ഉള്ള ഒരു സാധനമായിരിക്കും നമ്മൾ വാങ്ങുന്നത് എന്നുള്ളത്. അപ്പോൾ അതിന് ഇത്രയേറെ ഓഫേഴ്സും കിട്ടുമ്പോൾ അപ്പോൾ നമുക്ക് ഈ വീട്ടിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പഴയ സാധനങ്ങളെല്ലാം മാറ്റിയിട്ട് നമുക്ക് ഉറപ്പായിട്ട് ഈ പുതിയത് അപ്ഗ്രേഡ് ചെയ്യാം എന്നുള്ളതാണ്. കാരണം ഇത്രയും കമ്പനി സാധനമാണ് കേട്ടോ. അത് നമ്മൾ ഒരിക്കലും അതാണ് നമ്മൾ മെയിനായിട്ട് ഹൈലൈറ്റ് ചെയ്യേണ്ട കാര്യമെന്ന് പറയുന്നത്. പ്രസ്റ്റീജ് പോലുള്ളൊരു കമ്പനിയുടെ സാധനങ്ങൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ അതിൻ്റേതായ മാറ്റങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സമയം കിട്ടുന്നതനുസരിച്ച് ഇവിടെ വരിക. ജൂൺ ലാസ്റ്റ് വരെ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇനിയിപ്പോൾ ഓഫേഴ്സ് ഇല്ല എങ്കിൽ തന്നെ നമുക്ക് ഇവിടെ വന്ന് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വിശ്വസിച്ച് നമുക്കിവിടെ നിന്ന് വാങ്ങിയിട്ട് പോകാവുന്നതാണ് കേട്ടോ. അതുപോലെ reward points, vouchers, cash back offers, അങ്ങനെ ഒരുപാടല്ലാത്ത എക്സ്ട്രാ ഓഫേഴ്സും ഉണ്ട് കേട്ടോ.
എക്സ്ട്രാ ഡിസ്കൗണ്ട് ഒന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ ഞാൻ കറങ്ങി കറങ്ങി നിന്നപ്പോഴാണ് ദേ ഇവിടെ ഇത്രയും കാർഡ്സിന് റിവാർഡ് പോയിന്റ്സും ഒക്കെ അവൈലബിൾ ആണ്. ഒരുപാട് ഡിസ്കൗണ്ട് ഓഫേഴ്സൊക്കെ അവൈലബിൾ ആണ്. അതുപോലെ പ്രസ്റ്റീജിൻ്റെ സാധനങ്ങൾ സ്ഥിരമായിട്ട് വാങ്ങുന്നവർക്ക് വൗച്ചറും കൂപ്പണും ഒക്കെ ഉണ്ട്. അതുപോലെ ഇനിയിപ്പം നമ്മുടെ കയ്യിൽ കാശില്ല എന്ന് വെച്ചോളൂ, ദേ
ബജാജ് ഫിൻസർവിൻ്റെ EMI ഓപ്ഷനും അവൈലബിൾ ആണ്.
ആമസോൺ പേ വഴി എക്സ്ട്രാ ഡിസ്കൗണ്ട് കിട്ടുന്നതാണ്. അങ്ങനെ ഡിസ്കൗണ്ടുകളുടെ പെരുമഴ. മൊത്തത്തിൽ നമുക്ക് ഏതെങ്കിലും തരത്തിൽ നമുക്ക് ഡിസ്കൗണ്ട് കിട്ടും കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഇനിയിപ്പോൾ നമ്മുടെ കയ്യിൽ കാശില്ലെങ്കിൽ കൂടി ദേ ബജാജ് ഫിൻസർവ് വഴി EMI ഓപ്ഷനിൽ നമുക്ക് വാങ്ങാം. അപ്പോൾ എൻ്റെ കയ്യിൽ ഇതിൽപ്പെട്ട ഒരു കാർഡ് ഉള്ളത് കൊണ്ട് നമുക്ക് ചെറിയ രീതിയിലൊരു ഡിസ്കൗണ്ട് കിട്ടിയിട്ടുണ്ട്.
ബജാജ് പണിയാണെന്നേ ഉള്ളൂ. ബജാജ് പണിയാണെന്നേ ഉള്ളൂ.
അതിൽ ഞാൻ സന്തോഷവതിയാണ് കേട്ടോ. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനൊരു ഡിസ്കൗണ്ട് ഉണ്ട് എന്നുള്ളത്. എന്തായാലും ഞാൻ എൻ്റെ ഒരു പ്രോഡക്റ്റ് പ്രസ്റ്റീജിൻ്റെ സ്വന്തമാക്കിയിട്ടുണ്ട്. അപ്പം നിങ്ങളും മടിച്ചിരിക്കേണ്ട, ഉറപ്പായിട്ടും വരിക. Kazhakootam ആറ്റിങ്ങൽ സൈഡിലുള്ളവരാണെങ്കിൽ ഉറപ്പായിട്ടും പ്രസ്റ്റീജിൻ്റെ ഈ ഒരു ഷോറൂം സന്ദർശിക്കുക. നിറയെ കൈ നിറയെ ഓഫേഴ്സും ഡിസ്കൗണ്ടുമായിട്ട് നമുക്ക് നല്ല ബ്രാൻഡഡ് പ്രോഡക്ട്സ് വാങ്ങി സ്വന്തമാക്കി നമ്മുടെ വീട്ടിലേക്ക് പോവാം. ഈ ചപ്പ് ചവറ് സാധനങ്ങളൊക്കെ വീട്ടിൽ നിന്ന് ഒഴിവാക്കിയിട്ട് ഇതുപോലുള്ള നല്ല നല്ല സാധനങ്ങൾ വിലക്കുറവിൽ നമുക്ക് വാങ്ങി ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും മറക്കണ്ട, Kazhakkoottam KSEB substation ഓപ്പോസിറ്റും ആറ്റിങ്ങൽ രാമചന്ദ്രയുടെ ഓപ്പോസിറ്റും നമ്മുടെ പ്രസ്റ്റീജിൻ്റെ ഷോറൂമുണ്ട്. ഉറപ്പായിട്ടും വിസിറ്റ് ചെയ്യാം. ടാറ്റാ.